നമസ്കാരം. PK astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ ഉത്രാടം 3/4, തിരുവോണം അവിട്ടത്തരച്ചേരുന്ന 2.25 നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മകരം രാശിക്കാർക്ക് ഓഗസ്റ്റ് 17 മുതൽ ഓഗസ്റ്റ് 23 വരെ, അതായത് ചിങ്ങം 1 മുതൽ 7 വരെ ഇവർക്ക് എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങളാണ് ഉണ്ടാവാൻ സാധ്യത എന്നൊന്ന് വിശദമായി വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ചാൽ 2-ൽ രാഹുവും 3-ൽ ശനിയും 6-ൽ ഗുരുവും ശുക്രനും 7-ൽ ബുധനും 8-ൽ സൂര്യനും കേതുവും 9-ൽ കുജനും നിൽക്കുന്ന സമയമാണ്. ഇതിൽ രാഹു, ശനി, ഗുരു, കേതു ഈ 4 ഗ്രഹങ്ങൾ ഈ വർഷം മൊത്തവും അതേ സ്ഥാനത്ത് തന്നെ തുടരുകയും മറ്റ് ഗ്രഹങ്ങളൊക്കെ അവരുടെ സഞ്ചാരക്രമമനുസരിച്ച് മറ്റ് രാശികളിലേക്ക് നീങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ വരുന്ന ആഴ്ചയിൽ മകരം രാശിക്കാരെ ഈ ഗ്രഹനില വെച്ചുകൊണ്ട് നമ്മളൊന്ന് വിചിന്തനം ചെയ്താൽ മകരം രാശിക്കാരുടെ 3-ൽ നിൽക്കുന്നത് ശനിയാണ്. കഴിഞ്ഞ കുറേ കാലമായി ശനിയുടെ ദോഷങ്ങളെല്ലാം മാറി ശനി ബലവാനായിട്ട് മകരം രാശിക്കാരുടെ 3-ൽ നിൽക്കുകയാണ്. അപ്പോൾ 3-ൽ നിൽക്കുന്ന ശനിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമാണ്. നമുക്ക് നല്ല ഫലങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി 3-ൽ നിൽക്കുമ്പോൾ. പക്ഷേ ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ട്, ഇതുവരെയും ശനിയുടെ നല്ല ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല, അതെന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ കാര്യം, നവംബർ 25 വരെ ശനി വക്രത്തിലാണ്. അപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൂർണ്ണ ഗുണം നമുക്ക് ലഭിക്കുകയില്ല, അതാണ് കാര്യം. എങ്കിലും ശനി ഒരു ദോഷവും ചെയ്യാതെ തന്നെ ശനി നമുക്ക് ബലവാനായി ഇപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്തു തരികയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശനിയുടെ ഗുണം കിട്ടാൻ നമുക്ക് അല്പം താമസം വരും എന്നുള്ളതൊഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ശനിയെ കൊണ്ടില്ല. ഇനി 6-ലാണ് വ്യാഴം നിൽക്കുന്നത്. മകരൻ രാശിക്കാരുടെ 6-ൽ നിൽക്കുന്ന വ്യാഴം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വ്യാഴം ദുസ്ഥാനമാണ്. 6 പറയുന്നത് ദുസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴം 6-ൽ ദുസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് 6-ാം ഭാവം എന്ന് പറയുന്നത് രോഗദുരിത, കടം, ശത്രു ഒക്കെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. മാത്രവുമല്ല വ്യാഴം ചെന്ന് നിൽക്കുന്നത് ബുധന്റെ ക്ഷേത്രത്തിലാണ്. ബുധനും വ്യാഴവും എന്ന് പറയുന്ന ശത്രുക്കളാണ്. അപ്പം അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായും ലഭിക്കുകയില്ല. മാത്രമല്ല ഈ സമയം സാമ്പത്തികമായിട്ട് നമുക്ക് നേട്ടങ്ങളൊന്നും വ്യാഴത്തിൽ നിന്ന് വലുതായിട്ടുണ്ടാവാനുള്ള സാധ്യതയുമില്ല. ഇവിടെ 6-ൽ നിൽക്കുന്ന വ്യാഴം സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് ശത്രുത, അതുപോലെ ശത്രുശല്യങ്ങൾ, രോഗങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, അതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 21-ാം തീയതി ശുക്രൻ 7-ലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ശുക്രൻ്റെ മാറ്റം കൊണ്ട് നമുക്ക് ചില ഗുണങ്ങളും ചില സൗഭാഗ്യങ്ങളും ആഡംബര വസ്തുക്കളിലൊക്കെ നമുക്ക് ചില ഗുണങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ജീവനുള്ള വസ്തുക്കൾക്ക് ശുക്രനെ കൊണ്ട് വലിയ ഗുണം ചെയ്യുന്നൊരു സാഹചര്യത്തിലല്ല ശുക്രൻ്റെയും സ്ഥിതി എന്ന് പറയുന്നത്. ഏഴിൽ ബുധൻ നിൽക്കുന്നുണ്ട്. ബുധന്റെ ഏഴിലുള്ള നിൽപ്പ് നമുക്ക് ഗുണകരമല്ല. എങ്കിലും വിദ്യാർത്ഥികൾക്കൊക്കെ ചില ഗുണങ്ങളും അതോടൊപ്പം തന്നെ വിദേശത്ത് പോയി പഠിക്കാനൊക്കെ വിദ്യാർത്ഥികൾക്ക് ചില സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ചിങ്ങം 1-ാം തീയതി സൂര്യൻ അഷ്ടമത്തിലേക്ക് കേതുമായി സംക്രമണം ചെയ്യുകയാണ്. അപ്പം എട്ടിൽ നിൽക്കുന്ന അഷ്ടമത്തിൽ നിൽക്കുന്ന കേതു എന്ന് പറയുന്നത് നമുക്ക് വളരെയേറെ ദോഷഫലങ്ങൾ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം സൂര്യനും കൂടി കേതുവിൻ്റെ സംക്രമത്തിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് കേതുവിലുണ്ടായിരിക്കുന്ന ദോഷഫലങ്ങളിൽ ഒരു പരിധിവരെ ചെറിയൊരു ഇളവുണ്ടാവും എന്നുള്ളതിൽ കവിഞ്ഞ് നമുക്ക് വേറെ ഗുണങ്ങളൊന്നും വലുതായിട്ടുണ്ടാവില്ല. പക്ഷേ സൂര്യൻ എട്ടിലേക്ക് വന്നതുകൊണ്ട് തീർച്ചയായും തൊഴിൽ മേഖലയിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ജോലി തേടുന്നവർക്ക് തൊഴിൽ സാധ്യത, അതുപോലെ തന്നെ ജോലി സ്ഥിരത, തൊഴിൽ മേഖലയിൽ ഉന്നതി ഉണ്ടാവും. മേലധികാരികളിൽ നിന്നുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളിലൊക്കെ ഒരു പരിധിവരെ നമുക്ക് സമാധാനമുണ്ടാവും. മാത്രമല്ല പല വരുമാന മാർഗങ്ങളും തെളിഞ്ഞു വരും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഈ സൂര്യൻ്റെ എട്ടിലെ സ്ഥിതി കൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. 9 ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കുജനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടം വളരെ കുറവാണ്. വലിയ ഗുണങ്ങളൊന്നും കിട്ടുന്നൊരു സാഹചര്യത്തിലല്ല ചൊവ്വയെ കൊണ്ട്. രണ്ടിൽ നിൽക്കുന്ന രാഹു എന്ന് പറയുന്നത് നമുക്കറിയാം, ധനത്തിൻ്റെയും വാക്കിൻ്റെയും സ്ഥാനമാണ് 2 എന്ന് പറയുന്നത്. രാഹു ഒരു പാവഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള നേട്ടം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒപ്പം തന്നെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം കൂടെ ഉടലെടുക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ, ഗ്രഹങ്ങളുടെ നിൽപ്പിങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഈ ഗുണദോഷമെന്ന് പറയുന്നത് ഗുണാധിക്യം ഒട്ടുമില്ലാത്ത ഒരാഴ്ചയാണ് വരാൻ പോകുന്നത്. പക്ഷേ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കും എന്തുകൊണ്ടാണ് നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇത് ജ്യോതിഷമാണ്, ശാസ്ത്രമാണ്. അപ്പോൾ ഇതിൽ ഗ്രഹങ്ങളുടെ നിൽപ്പും ഗ്രഹങ്ങൾ നമുക്ക് തരുന്ന ശുഭാശുഭ ഫലങ്ങളും തീർച്ചയായിട്ടും അതുപോലെ നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരാഴ്ചയല്ല വരുന്ന ആഴ്ച എന്ന് പറയുന്നത്. അവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ പോലും ഗുണവും ദോഷമൊക്കെ ഏകദേശം നിൽക്കും, ഗുണാധിക്യമുള്ള ഒരാഴ്ചയല്ല. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ ചില മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. ധനപരമായി വലിയ നേട്ടങ്ങളൊന്നുമില്ല, എന്നാൽ പല പല ധനമാർഗങ്ങളൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ആശയപരമായി നമുക്ക് മാനസികമായി സംഘർഷങ്ങളൊക്കെ ഉണ്ടാകും. ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ളൊരു പ്രശ്നമുണ്ടാവാം. അതിലുപരി വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കുക. കാരണം വാക്ക് എന്ന് പറയുന്നത് രാഹുവിനെ സംബന്ധിച്ചിടത്തോളം രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്കാണ് ശരി, മറ്റുള്ളവർക്കത് ശരിയാവണമെന്നില്ല. അതോടൊപ്പം തന്നെ കേതു അക്ഷരത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളും അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മളൊരു മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ പൊതുവേ നമുക്ക് കുറച്ച് തൊഴിൽ തേടുന്നവർക്കും തൊഴിൽ സ്ഥിരതയും അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിലൊക്കെ ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ട്, വിദ്യാർത്ഥികൾക്ക് ഗുണങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നമുക്കൊരുപാട് കരുതിയിരിക്കേണ്ട ഒരു ആഴ്ചയാണിതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ശരിക്കും കരുതലോടെ ആവണം. മാത്രമല്ല, വരുന്ന ആഴ്ചയിൽ നമുക്ക് ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഭാവിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും തെളിഞ്ഞു വരും. അപ്പോൾ ഭാവിയിൽ സ്ഥിരതയുണ്ടാകുന്ന പല കാര്യങ്ങളും തെളിഞ്ഞു വരും. അതുപോലെ തന്നെ പല ജോലികൾക്കുള്ള സാഹചര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ ബുദ്ധിപരമായിട്ട് വളരെ ആലോചിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുക. ഒപ്പം തന്നെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ആലോചിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വാക്കുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അസ്ഥാനത്തായി പോകുന്ന ഒരു സന്ദർഭമുണ്ട്. ശത്രുക്കളെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. കടത്തിന് നമുക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകുന്നൊരാഴ്ചയല്ല അതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളെ പേടിപ്പിക്കാനോ നെഗറ്റീവായിട്ടോ പറയുന്നതല്ല. ഞാൻ എന്നെപ്പോലെ ഏതൊരു ജ്യോതിഷി പറഞ്ഞാലും ഇങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ സത്യസന്ധമായി നമ്മൾ പറയുന്നത് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ജ്യോതിഷം എന്ന് പറയുന്നത് നമുക്ക് വരും വരായികകൾ അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ചില പ്രതിസന്ധികൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനൊരു മുൻകരുതലായിട്ടെടുത്ത് അതിനെ നമ്മൾ ജീവിതത്തിൽ ഒന്ന് അതിൻ്റെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടി നമ്മൾ ഒരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളെ ജ്യോതിഷം സഹായിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം കുറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈശ്വരാധീനം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈശ്വരനെ ഭജിക്കുക. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ പോയി പൂജകൾ നടത്തുക. അതുപോലെ മഹാദേവന് ശരിക്കും ജലധാരയും അതുപോലെ തന്നെ കൂവളമാലയൊക്കെ കൊടുത്ത് അതുപോലെ ഹനുമാൻ സ്വാമിക്കുമൊക്കെ നമ്മൾ നേർച്ചകളൊക്കെ ചെയ്തു നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ദോഷപരിഹാരങ്ങൾ ഉണ്ടാവും. അങ്ങനെ നമുക്ക് മനസ്സിനെ ദൃഢതയുണ്ടാക്കി ജീവിതത്തെ പുഷ്ടിപ്പെടുത്താൻ പറ്റും. ഇത്രയുമാണ് ഇന്നെൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.